മാധ്യമ രംഗത്ത് അതിശക്തിയായ കടന്നാക്രമത്തിന് വിധേയമാവുന്ന പാർട്ടിയും പ്രസ്ഥാനവുമായി ഇടതുപക്ഷ പാർട്ടിയും ഗവൺമെൻറ്റും ഒക്കെ മാറി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ദേശാഭിമാനിയുടെ കോപ്പി വർദ്ധിപ്പിക്കുക, വരിക്കാരുടെ എണ്ണം കൂട്ടുക എന്നുള്ളതെല്ലാം സാധാരണ നിലയിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ തന്നെ കൂടി ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. കോഴിക്കോടാണ് ആദ്യം പ്രസിദ്ധീകരണം ആരംഭിച്ച കേന്ദ്രം. അതിപ്പോൾ ചില പത്രങ്ങളൊക്കെ പാലോറ മാതയെല്ലാം ഓർമ്മിപ്പിച്ച് അതെല്ലാം ഇവിടെ പോവുകയാണ്. അതൊന്നും എവിടെയും പോകാൻ പോകുന്നില്ല, അതെല്ലാം കൃത്യമായിട്ട് തന്നെ ഉണ്ട്. കോഴിക്കോട് ബ്യൂറോൻ്റെ ആസ്ഥാനം ഇപ്പോഴും ആ കേന്ദ്രത്തിൽ തന്നെയാണ്, അത് മാറുന്നില്ല. എന്നാൽ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയുള്ള പത്രം ഇറക്കുന്നതിന് വേണ്ടി കോഴിക്കോട് തന്നെ വേറൊരു സ്ഥലം കണ്ടെത്തുകയും തറക്കല്ലിടുകയും ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഭാഷാ ന്യൂനപക്ഷങ്ങളിലേക്ക് പാർട്ടിയുടെ സന്ദേശം എത്തിക്കുന്നതിന് കന്നഡ ഭാഷയിൽ ദേശാഭിമാനി പ്രസിദ്ധീകരിക്കണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത മാസം അത് പ്രാവർത്തികമാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അതുപോലെ ദേശാഭിമാനി ഗൾഫ് ഓൺലൈൻ പത്രം ഇപ്പോൾ വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി വാരാന്ത പതിപ്പ് എല്ലാ ശനിയാഴ്ചകളിലും പ്രസിദ്ധീകരിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ഫെബ്രുവരി 9-ാം തീയതി നടക്കാൻ പോവുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
പക്ഷേ ഇന്നലെ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ
ആര്?
ഉത്തരവ് ഈ CMRL Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിന് മൂന്നംഗ സമിതിയെ നിയോഗിച്ചു. 4 മാസത്തിനകം അന്വേഷണം പ്രഖ്യാപിക്കും. ഈ അന്വേഷണത്തെ എങ്ങനെയാണ് പാർട്ടി?
അല്ല, അന്വേഷണം നടക്കട്ടെ. ഞങ്ങൾക്കെന്താ ഈ അന്വേഷണം? എന്തെല്ലാം അന്വേഷണം നടന്നിട്ടുണ്ട്. ഇവിടെ ആർക്കാ അതിൻ്റെ മേലെ ഒരു പ്രയാസം? ഇതിപ്പോൾ രാഷ്ട്രീയമായ ഒരു പകപോക്കലിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തി ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായിട്ട് കടുത്ത രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ പല സ്ഥലത്തും നമുക്കെല്ലാം അറിയുന്നത് പോലെ അവസരവാദപരമായ നിലപാടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർക്കെതിരായിട്ട് വരുന്നത് ED, അത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നവർ പറയും. എന്നാൽ നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ ഇന്ത്യയുടെ വിവിധ ഇപ്പം പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടിക്കെതിരായിട്ട് ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പ്രമുഖ നേതാക്കൾ ജയിലിൽ കിടക്കുകയാണ്. ആ ജയിലിൽ കിടത്തിയതിനെ സ്വാഗതം ചെയ്യുന്നതാണ് കോൺഗ്രസിൻ്റെ ഡൽഹിയിലെ നിലപാട്.
എന്നാൽ പൊതുവായിട്ട് അവർ പറയുമ്പോൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ഈ കേന്ദ്രം എടുത്തുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളെ സംബന്ധിച്ച് നിരന്തരം പറയുന്നുമുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ കെജ്രിവാളിനെതിരായിട്ടായാലും ഇപ്പോൾ ED ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. ഇതെല്ലാം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. പുതുതായിട്ട് ഒരു കാര്യവും നമുക്കതിൻ്റെ അത് പറയാനില്ല. എല്ലാ കാര്യവും മുമ്പേ പറഞ്ഞു തന്നെയാണ്. ഓരോന്നും ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ എന്ന രീതിയിൽ എഴുതി അവതരിപ്പിക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്. മാധ്യമങ്ങൾ അത് പണ്ടേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഇപ്പോഴും ചെയ്യുന്നത് മാത്രമേ കാണുള്ളൂ. അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിന് ശേഷമുള്ള കാര്യം നമുക്ക് അന്നേരം അന്വേഷിക്കാം. അതിലൊന്നും ഭയപ്പെടേണ്ട ഒരു കാര്യം ഞങ്ങൾ സംബന്ധിച്ചില്ല പാർട്ടിക്ക്.
പക്ഷേ ഈ എക്സാലോജിക്ക് ഒരു എക്സ്ട്രാ ബാധ്യതയാവുന്നുണ്ടോ CPM-ന്?
ഞങ്ങൾക്ക് എന്താ എക്സ്ട്രാ ബാധ്യത, എന്തെങ്കിലും ബാധ്യതയാവേണ്ട എന്ത് കാര്യമുള്ളത്? അത് വേറൊരു കമ്പനിയാണ്, മറ്റൊരു കമ്പനിയുമായിട്ടുള്ള കരാറുണ്ടാക്കുകയും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പ്രവർത്തനം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് അന്വേഷിച്ചോട്ടെ. ഞങ്ങൾക്ക് എന്ത് ബാധ്യത വന്നിരിക്കുന്നു? നിങ്ങൾ ഞങ്ങളെ മേലെ ഒരു ബാധ്യത അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതിനും ഇപ്പം തൽക്കാലം ശ്രമിക്കണ്ട.
ഈ കെജ്രിവാളിനടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയുള്ള അന്വേഷണത്തെ പോലെ തന്നെയാണ് ഇവിടെ വീണാ വിജയനെതിരെയുള്ള അന്വേഷണം.
അല്ല, തുടക്കത്തിൽ
എല്ലാം ഇതിപ്പം പിണറായി വിജയന്റെ മകളെന്ന് പറഞ്ഞിട്ടുള്ള അന്വേഷണമാണല്ലോ. അല്ലാണ്ട് പിണറായി വിജയനെ അതിനകത്ത് കിഴിച്ചു നോക്ക്, അതിൽ നിന്ന് മൈനസ് ചെയ്ത് നോക്ക്, പിന്നെ എന്താ അന്വേഷണം? അപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായ നിലപാടിലേക്ക് നിങ്ങൾ മാറുകയാണ്. ആ മാറ്റത്തിന് കോൺഗ്രസും BJPയും ചേർന്ന് നിലപാട് സ്വീകരിക്കുന്നു. ഈ പെറ്റീഷൻ തന്നെ കൊടുത്തിട്ടുള്ളത് കോൺഗ്രസിൻ്റെയും BJPയുടെയും പരസ്പര ബന്ധത്തോടു കൂടി ചേർത്തിട്ടുള്ള ഒരാളാണെന്ന് എല്ലാവർക്കും അറിയാലോ. അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. പഴയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മകനല്ലേ കൊടുത്തിട്ടുള്ളത്. അതൊക്കെ അവർ തമ്മിലുള്ള ബന്ധമാണ്. ആ ബന്ധമൊന്നും ഞങ്ങളിപ്പോൾ വിശദീകരിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ ഇതെല്ലാം വെച്ചിട്ട് പത്രങ്ങളാകെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ച് CPM പ്രതിക്കൂട്ടിലാവും എന്നൊക്കെ ചിലർ എഴുതുന്നുണ്ട്. അതൊക്കെ അവരെ തന്നെ പ്രതിക്കൂട്ടിലാക്കുകയല്ലാണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രതിക്കൂട്ടിലാവാനുമില്ല.
സർക്കാരിന്റെ ഒരു വകുപ്പ് കൂടി ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട്.
എന്നോട്ടെ, അതെല്ലാം പരിശോധിച്ചോട്ടെ, ഞങ്ങൾക്ക് അതിലൊന്നും പ്രശ്നമില്ല.
അല്ല, ഈ
വകുപ്പല്ല, ഏത് വകുപ്പായാലും കുഴപ്പമില്ല.
അല്ല, പക്ഷേ ഈ
ഏത് വകുപ്പിനെ സംബന്ധിച്ചായാലും ആരെ പറ്റിയായാലും എന്തിനെ പറ്റിയായാലും അന്വേഷിക്കുന്നല്ലേ പറയുന്നത്. അന്വേഷിക്കട്ടെ. അത് വരാൻ 4 മാസം ഉണ്ടല്ലോ, 4 മാസം കഴിഞ്ഞിട്ട് വരട്ടെ, അപ്പോൾ നമുക്കത് പറയാം.
അല്ല, ഒരു സർക്കാർ ഏജൻസി
വെറുതെ ആവശ്യമില്ലാണ്ട് ഒരു ഏജൻസി നടത്താൻ പോകുന്നു, അന്വേഷണം നടത്താൻ പോകുന്നു പറഞ്ഞിട്ട് അതിൻ്റെ മേലെ കയറി പിടിക്കേണ്ട എന്ത് കാര്യമുള്ളൂ? അത് വരട്ടെ.